ഏഷ്യാനെറ്റ് ബാർക്ക് റേറ്റിംഗിൽ കൂപ്പുകുത്തി വീണതിന് പിന്നാലെ തിരിച്ചു കയറാൻ വേണ്ടി പലതരത്തിലുള്ള നാറിയ വാർത്തകൾ ഉള്ളതും ഇല്ലാത്തതുമായി പടച്ചുവിടുന്നുണ്ട്. അതിൽ ഒരു വാർത്തയാണ് ഇന്ന് പി വി അൻവറിനെതിരെ പടച്ചുവിട്ടത്. പി വി അൻവറിനെതിരെ ആകുമ്പോൾ കുറച്ച് റീച്ച് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കുറച്ച് ഫോളോവേഴ്സ് ഉള്ള വ്യക്തിയായതുകൊണ്ട് നമുക്കിപ്പോൾ ആവശ്യം റീച്ചാണ്. ആ റീച്ചിന് വേണ്ട ആൾക്കാർ, അത് ഇടതുപക്ഷത്തിൻ്റെ ഭാഗമായുള്ളവരെ സെലക്ട് ചെയ്തുകൊണ്ട് വാർത്ത കൊടുത്താൽ റീച്ച് പടയനെ കയറി വരുമെന്നുള്ള ഒരു ടാക്ടിക്സ്, അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഒരു വ്യാജ വാർത്ത ചിത്രീകരിച്ച് വിട്ടത്. അതിന് ഉടനടി തന്നെ ഒരു മറുപടി എത്തിയിട്ടുണ്ട്. പി വി അൻവർ ഫേസ്ബുക്കിലും ഏഷ്യാനെറ്റിൻ്റെ മുതലാളിക്കുൾപ്പെടെ നല്ലൊരു മറുപടി കൊടുത്തു. അങ്ങനെയാണല്ലോ സാധാരണഗതിയിൽ ഈ തോന്നിവാസം പറയുന്നവരെ നമ്മൾ എന്താണ് ചെയ്യാറുള്ളത്? അവൻ്റെ പിതാവിനെ സ്മരിക്കുന്നത് ഒരു ആചാരമാണ്. അതുപോലെ ഏഷ്യാനെറ്റിനുള്ളിൽ നിന്നുകൊണ്ട് ഒരു അവതാരകൻ ഇല്ലാത്ത കാര്യം പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ഏഷ്യാനെറ്റിൻ്റെ പിതാവിനെയാണല്ലോ അല്ലെങ്കിൽ തന്തയെയാണല്ലോ സ്മരിക്കാൻ കഴിയുക. അങ്ങനെ ഏഷ്യാനെറ്റിൻ്റെ പിതാവിനെ വരെ അല്ലെങ്കിൽ മുതലാളിയെ വരെ സ്മരിച്ച ആ ഫേസ്ബുക്ക് പോസ്റ്റ് ഒന്ന് കേൾക്കാം. റേറ്റിംഗിൽ മൂന്നാമതോ നാലാമതോ ഉള്ള ഏഷ്യാനെറ്റ് ന്യൂസിൽ വായിക്കാൻ വന്ന് നിൽക്കണ പുതിയ ചെക്കനോടാണ്. ഏഷ്യാനെറ്റിൻ്റെ സർട്ടിഫിക്കറ്റ് പി വി അൻവറിന് ആവശ്യമില്ലടേ. നിന്റെ മുതലാളി ഉൾപ്പെടെ ഏഷ്യാനെറ്റിലെ ഒരുത്തൻ്റെയും സർട്ടിഫിക്കറ്റ് വേണ്ട. ജനങ്ങൾ നിനക്കൊക്കെ ഇപ്പോൾ ഒരു സർട്ടിഫിക്കറ്റ് തന്നിട്ടുണ്ട്. അതുകൊണ്ടാണല്ലോ മുകളിൽ നിന്ന് താഴേക്ക് പോയത്. നിന്റെയൊക്കെ മുതലാളിയാണ് കുമരകത്ത് സർക്കാർ ഭൂമി കയ്യേറി അതിൻ്റെ നെറുകയിൽ റിസോർട്ട് പണിത് വച്ചിരിക്കുന്നത്, ഞാനല്ല. നീ അവസാനം പറഞ്ഞ സർട്ടിഫിക്കറ്റൊക്കെ അവിടെ കൊണ്ട് കൊടുക്ക് എന്ന് ഏഷ്യാനെറ്റ് ന്യൂസിനെ മെൻഷൻ ചെയ്തുകൊണ്ടാണ് മറുപടി. നിലമ്പൂരിലെ ചില ഭൂമി ഇടപാടുകളുമായി ബന്ധപ്പെട്ട കേസുകൾ നടക്കുകയാണ്. ആ കേസുമായി ബന്ധപ്പെട്ടാണ് ഈ വർത്തമാനം. പക്ഷേ സ്വന്തം മുതലാളി കുമരകത്ത് റിസോർട്ട് കെട്ടിയത് വാർത്തയല്ല. അത് വാർത്ത കൊടുക്കാനുള്ള ആംബിയറുള്ള ഒരു വിനു ജോണും അതിനകത്തില്ല. കാര്യം കാര്യം പലർക്കും മുതലാളിയുടെ മുമ്പ് വാലാട്ടി നിന്ന് അദ്ദേഹത്തിൻ്റെ കൊള്ളരുതായ്മകളും അഴിമതികളും കയ്യേറ്റങ്ങളും വെള്ള പൂശിയാൽ മാത്രമല്ലേ കട്ടിക്ക് ശമ്പളം കിട്ടുള്ളൂ. എന്തായാലും മുതലാളിയെ കുളിപ്പിച്ച് കുളിപ്പിച്ച് പോയി ഏഷ്യാനെറ്റ് താഴെ വീഴുന്ന അവസ്ഥയിലായി. മുതലാളിയെ കുളിപ്പിച്ച് കിടത്തിക്കൊണ്ട് ഈ ചാനലിന് അവസാനം ഷട്ടറിടാനുള്ള അവസരമുണ്ടാകും. എന്തായാലും ആവശ്യമില്ലാതെ ചൊറിയാൻ ചെന്ന ഏഷ്യാനെറ്റ് അവതാരകനും ഏഷ്യാനെറ്റ് മുതലാളിക്കും കണക്കിനുള്ള മറുപടിയാണ് അൻവർ സോഷ്യൽ മീഡിയയിലൂടെ പറഞ്ഞു വെച്ചേക്കുന്നത്. അല്ലെങ്കിൽ സ്വാഭാവികമായിട്ട് ഈ നാട്ടിൽ നിലപാടുള്ളവർക്ക് വിമർശനമുണ്ടാകുമല്ലോ. പി വി അൻവറിന് ചില മാധ്യമ പിമ്പുകളോടും ചില മാധ്യമ വേഷം അണിഞ്ഞ് നടക്കുന്ന പുങ്കവന്മാരോടും വല്ലാത്ത എതിർപ്പുണ്ട്. അത് തുറന്നു പറയാനുള്ള ശേഷി കാണിച്ചിട്ടുണ്ട്. പരസ്യമായി തന്നെ ആ വിഷയത്തിൽ പ്രതികരിക്കും. അതുകൊണ്ട് തന്നെയാണ് ഏഷ്യാനെറ്റ് ഒന്ന് ചൊറിയാൻ ശ്രമിച്ചപ്പോൾ മുതലാളിയുടെ കയ്യേറ്റം വരെ വലിച്ച് വെളിയിലിട്ട് മികച്ചൊരു മറുപടി സോഷ്യൽ മീഡിയയിലൂടെ നൽകിയിരിക്കുന്നത്. അതാണ് ഹീറോയിസം.